അസ്സലാമു അലൈക്കും മാഡം, ഞാൻ ഷെയ്ബ്, പെരിന്തൽമണ്ണ പുലാമന്തോളിൽ നിന്നാണ് വരുന്നത്. നിങ്ങൾ നമ്മളെ കമ്പനിയുടെ അമേസിങ് പ്രൊഡക്റ്റ് ആയിട്ടുള്ള ആ iCoffee ഉപയോഗിച്ച് കിട്ടിയ റിസൾട്ട് ജനങ്ങൾക്കൊന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളെ അനുഭവം ഒന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നതാണ്. നിങ്ങളതൊന്ന് പറഞ്ഞു കൊടുക്കും പ്ലീസ് മാഡം.
വലൈക്കും സലാം. ഞാൻ ആസിയ, പള്ളിക്കുറുപ്പ് മണ്ണാർക്കാട് ഭാഗത്താണ് എൻ്റെ വീട്.
ഓക്കെ.
ഫസ്റ്റ് ഓൺലൈനിൽ നിന്നാണ് ഞാൻ 2 ബോക്സ് വാങ്ങിക്കഴിച്ചത്. അതിലെനിക്ക് റിസൾട്ട് കിട്ടിയില്ല. 2600 രൂപക്കാണ് ഞാൻ വാങ്ങിയത്. പിന്നെയാണ് ഷെയ്ബ് സാറുമായിട്ട് ഞാൻ കോണ്ടാക്റ്റായിട്ട് 4 ബോക്സ് വാങ്ങി കഴിച്ചത്. ഈ 4 ഫസ്റ്റ് ഇങ്ങനെ കുടിക്കുമ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടുമെന്നൊരു പേടിയുണ്ടായിരുന്നു. ഫസ്റ്റ് എനിക്ക് 7.6 ആയിരുന്നു റിസൾട്ട്. 4 ബോക്സ് കഴിച്ച് കഴിഞ്ഞിട്ട് 5.15 റിസൾട്ട് കിട്ടി.
ഓക്കെ മാഡം, ഞാൻ നിങ്ങൾക്ക് ബന്ധപ്പെടുമ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ അങ്ങനെ iCoffee ഓൺലൈൻ മാർക്കറ്റിൽ നിന്ന് വാങ്ങി, അതിൽ ഞാൻ പറ്റിക്കപ്പെട്ടു, അവരെന്നെ ചൂഷണം ചെയ്ത് പറ്റിക്കപ്പെട്ടു, ഞാൻ അങ്ങനെയാണെങ്കിൽ കുടുങ്ങി ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു നിങ്ങൾ. എന്നിട്ട് ഇത് തട്ടിപ്പാണ്, നിങ്ങൾ ഞങ്ങളെ പറ്റിക്കാണോ എന്ന് ചോദിച്ചല്ലോ.
ചോദിച്ചു.
അപ്പോൾ നിങ്ങളോട് ഞാൻ പറഞ്ഞു, നമ്മളെ സ്റ്റോർ ലിങ്ക് നമ്മുടെ യഥാർത്ഥ ഡിസ്ട്രിബ്യൂട്ടറാണ്, നമ്മളെ സ്റ്റോർ ലിങ്ക് വഴി നിങ്ങൾ പർച്ചേസ് ചെയ്തോളി, റേറ്റ് കാര്യങ്ങൾ നിങ്ങൾക്ക് നോക്കാം, 3100-ലല്ലാതെ iCoffee നിങ്ങൾക്ക് കിട്ടൂല എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്?
2600-ന് വാങ്ങിയപ്പോൾ റിസൾട്ട് കിട്ടിയില്ലല്ലോ. അപ്പം അതിൻ്റെ റേറ്റ് കമ്പനി നേരിട്ട് ബില്ലും കാര്യങ്ങളുമായിട്ടാണ് നേരിട്ട് അയച്ചു തരുന്നത്. അപ്പം അതിൽ തട്ടിപ്പുണ്ടാവൂല എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ 4 ബോക്സ് വാങ്ങി കഴിച്ചത്. 4 ബോക്സ് വാങ്ങി കഴിച്ചപ്പോൾ റിസൾട്ട് കിട്ടുകയും ചെയ്തു.
കൊളസ്ട്രോള് കാര്യങ്ങളോ പ്രഷർ അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിരുന്നു?
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
നിങ്ങൾ പിന്നെ അതേമാതിരി നിങ്ങൾ വാങ്ങുന്നതോട് കൂടെ എൻ്റെ കയ്യിൽ നിന്ന് 2 ബോക്സ് വെച്ചിട്ടാണ് വാങ്ങിയത്. അത് നിങ്ങൾ ആർക്കാണ് കൊടുത്തിട്ടുള്ളത്?
ഒന്ന് എൻ്റെ ഉമ്മാക്കും വേണ്ടിയിട്ടാണ് വാങ്ങുന്നത്.
അമ്മക്ക് എത്ര വർഷം പഴക്കമുണ്ട്?
ഉമ്മാക്ക് 10 വർഷം പഴക്കമുള്ള ഷുഗറാണ്. ഉമ്മ ഇപ്പം 5ാമത്തെ ബോക്സ് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്.
കുറിച്ചുകൊണ്ടിരിക്കും. അപ്പം അമ്മാൻ്റെ അവസ്ഥകൾ എങ്ങനെയുണ്ട്?
റിസൾട്ട് മേലുവേദനയൊക്കെ ഉമ്മാക്ക് ഫസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അതിനൊക്കെ ഒരു കുറവുണ്ട്. റിസൾട്ട് കിട്ടും തന്നെയാണ് വിചാരിക്കുന്നത്.
റിസൾട്ട് 100% ഉണ്ട്, സന്തോഷമായിട്ട് പോകുന്നു. പിന്നെ നിങ്ങൾ എനിക്ക് വിളിച്ച് പറഞ്ഞേക്കാൻ നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ HbA1c test ഡോക്ടറെ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. നിങ്ങൾ അതുകൊണ്ട് ഡോക്ടറെ അടുത്ത് പോയേക്ക് നിങ്ങൾക്ക് മെഡിസിൻ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയോ?
ഫസ്റ്റ് ഡോസിലെ മെഡിസിൻ ആയിരുന്നു. ഇപ്പോൾ ഡോസ് കുറഞ്ഞ മെഡിസിൻ ഒരു നേരാക്കി.
ഉപയോഗിച്ചിട്ടുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾ കോഫി ഇപ്പം എങ്ങനെ ഉപയോഗിക്കുന്നു?
കോഫി ഒരു പാക്കായിട്ട് ഉപയോഗിക്കുന്നു. ഫസ്റ്റ് 2 പാക്കായിരുന്നു ഉപയോഗിച്ചിരുന്നത്, ഒരു പാക്കായിട്ടാണ് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നുണ്ട്. Okay, thank you madam. എന്നാൽ എൻ്റെ ഉണ്ട്.